കോഴി കോഴിയേ കോഴിനെ ആട്ടിവിടുമാ, കോഴിനെ ആട്ടിവിട്. കോഴി വിടും, കോഴി വിടും. ആ കോഴി കോഴി കോഴിനെ ആട്ടിവിടുമാ, കോഴി. ആ കോഴിനെ ആട്ടിവിട്. ആ കോഴി എങ്ങനെയുണ്ടാ? കോഴി പറഞ്ഞ കോഴി പറയാൻ പറഞ്ഞ പൂച്ച പറയവൻ. ആ കോഴി. എവിടെ കോഴി? കുഞ്ഞാവേ, എന്താണത്? എന്താണത്?
മൊബൈല്.
അത് അത്ത പോണം, അവിടെ വിളിക്കാൻ തുടങ്ങി.
ആ പോരട്ടാ.
അതിന് തന്നിട്ട് പോയി. കാട്ടിടാ കൈ കാട്ടിടാ. ആ ആ ചെക്കൻ ഇവിടെ വിട്ടിട്ട് പോയതിന് കൊലിപ്പ് ഒരേറ്റ മുടുക്കലിന്. അതാ പോയി ആ ചെക്കൻ, അതാ പോയി കണ്ടാ. ഇനി നീ കൊത്തുവാടാ. അതാ കുക്കുവിൻ്റെ പിന്നാലെ കുട്ടുവും കുട്ടപ്പനും പോണു. അതാ അവൻ്റെ പിന്നാലെ പോയാൽ കടയിൽ പോയി ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കും. ആ കള്ള കള്ള കുറുമാലി. ഇനി അവൻ പോയില്ലേ, ഇനി കൊത്തില്ല. ആണ് കുക്കുണ്ടെങ്കിൽ മാത്രമേ കൊത്തുള്ളൂ. ഇല്ലമ്മാ, അങ്ങനെ ശൊത്തുമണിയാണ്, അങ്ങനെ ശൊത്തുമണി. ഓ വാടാ, അവൻ ഇപ്പം വരില്ല.